ക്യാൻസർ മുഴുവനായിട്ട് വീട്ടിൽ വന്നെ നാളെ എനിക്ക് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് പോണേ, അത് കാരണം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു, ഒന്ന് പ്രാർത്ഥിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറയും, നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന് ഞാൻ കുറച്ച് ജപമാല ഈ പ്രാർത്ഥന വെച്ച് തരാം, എഴുതി തരാം. ഈ പ്രാർത്ഥന വെച്ച് പ്രാർത്ഥിച്ചിട്ട് അനുതാപ കണ്ണിൽ നിൻ്റെ കണ്ണിൽ നിന്ന് വീഴണം, വീണിട്ട് നീ കിടന്നുറങ്ങുമെന്ന് പറഞ്ഞു. എൻ്റെ പേര് പുള്ളയിൽ ജോൺ വിൻസെൻറ്റ്, ഭാര്യയും അഞ്ച് മക്കളും. എൻ്റെ ഭാര്യ, ആദ്യ ഭാര്യ മൂന്ന് കുട്ടികളായപ്പോൾ മരിച്ചുപോയി. അപ്പം മരിച്ചു പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഭയങ്കര കുടിയായിരുന്നു. നല്ല കുടിയും നല്ല ഒരുപാട് ഈ ചെറുപ്പകാലങ്ങൾ തൊട്ട് തന്നെ ഈ ശത്രുവിനെ ത എതിർക്കുക എന്നുള്ള ഒരൊറ്റ പ്രോത്സാഹനം, നീതി മാത്രം നടപ്പാക്കുക, നീതിയിൽ ജീവിക്കുക. അങ്ങനെ തിന്മ ആരെങ്കിലും പ്രവർത്തനം നടന്നാൽ അവരെ തുരുത്തിക്കളായിട്ടുള്ള രീതി അവരെ അടിച്ചമർത്താനുള്ള സ്വഭാവമാണ് ചെറുപ്പം തൊട്ട്. അപ്പോൾ വലിയൊരു നിരപരാധികളെ ഇതുവരെ തന്നെ പിടിച്ചുകൊണ്ട് പോയി എന്നാൽ അവർക്ക് വേണ്ടി വാദിക്കും, വിട്ടു കൊടുക്കാൻ പറയും. അപ്പോൾ ആ വിട്ടു കൊടുത്തില്ലെങ്കിൽ ആ വ്യക്തിയോട് ചിലപ്പോൾ ഇത് രണ്ടു എനിക്കൊരു ഒരു അഞ്ച് കുത്തുവരും കിട്ടേണ്ടി വന്നതാണ്. ഒരു കുട്ടി വിടാനായിട്ട് ഞാൻ പറഞ്ഞപ്പോൾ വിട്ടില്ല. എന്നിട്ട് അവൻ വീട്ടിൽ നിന്ന് ആളെ വിളിച്ചിട്ട് വന്ന് അവർ കൂട്ടുകാരപ്പം തന്നെ എന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ആ വൈരാഗത്തിന് എനിക്ക് വിട്ട് അഞ്ച് കുത്ത് അഞ്ച് കുത്ത കിട്ടണതിൻ്റെ ഭാര്യ, രണ്ടാമത്തെ ഭാര്യ ഉള്ള സമയത്താണ് ഈ കുത്ത് കിട്ടണത്. അപ്പം അങ്ങനെ ഇനി ഭാര്യയുടെ കൂടെയുള്ള ജീവിതം ആണ് വേണ്ടത്. ഈ വഴക്കിട്ട് ഇത് കഴിഞ്ഞ് പിന്നെ ആ ഇവിടെ ഇങ്ങനെ മാനസിക അവിടെ നിന്ന് സ്ഥലം പിന്നെ അടിപൊളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സർക്കിൾ പറഞ്ഞ് നിങ്ങളൊരു വീട് പോയാൽ മതി, അവർ ചുറ്റുമുള്ള വൈരാഗികളാണ്, അപ്പോൾ സമാധാനത്തിന് നിങ്ങൾ ജീവിക്കാൻ പറ്റില്ല, നിങ്ങൾ ഇതുവരെ ഇവിടെ വിട്ടു പോകുമെന്ന് പറഞ്ഞ്. അബ്രാഹത്തോട് പറഞ്ഞ പോലെ തന്നെ പിന്നെ എന്നോടും ഈ ഈ സ്ഥലം വിട്ടു പോകുമെന്ന് പറഞ്ഞ പോലെ ഞാനും എൻ്റെ കുടുംബവും അപ്പനും മക്കളും കൂടി ഇവിടെ മാനസിലോട്ട് വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ലപോലെ ജീവിക്കണം, കുഴപ്പമൊന്നും ഉണ്ടാക്കാൻ പാടില്ല, നല്ല രീതിയിൽ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഒരാളൊരു വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. അവിടെ അന്ന് കാണിച്ച വ്യക്തിയുടെ ഇതുവരെ തന്നെ പിന്നെ എന്നെ ആക്രമിക്കാൻ വന്നൊരു വ്യക്തിയുടെ നേരെ ഇതുവരെ തന്നെ ഞാൻ എതിർത്തപ്പോഴാണ് അവനോട് ഞാൻ എതിർത്ത് അവർ ചെയ്തത്. അപ്പോൾ അധികപ്പാട് എനിക്കിടെ ഈ കുത്തുള്ള കാരണം പറഞ്ഞിട്ട് ഞാനും മറ്റു വ്യക്തികളെ എന്നെ ദ്രോഹ ചെറുപ്പത്തിൽ ദ്രോഹിച്ച വ്യക്തികളെ വീട്ടിൽ വിളിച്ചിട്ട് ആ പുറത്ത് നിന്നുകൊണ്ട് മറ്റുള്ളവരെ വിളിപ്പിച്ചിട്ട് അവനെ ആ വ്യക്തിക്ക് ആ വ്യക്തിക്കിട്ട് ഞാൻ കുത്തിയിട്ടുണ്ട്. കുത്തിയിട്ട് ഞാൻ പറയും, ഞാൻ ചെയ്തതിൻ്റെ വാഴക്കം വാഴെന്ന് പറയും, ഞാൻ ചെയ്തേക്കണതിൻ്റെ വഴി തന്നെ ദൈവം എനിക്ക് തന്നേക്കണമെന്ന് അപ്പം തന്നെ കുത്തുകൊണ്ടപ്പോൾ തന്നെ ഞാൻ ഓർത്ത്. ഇവർ അനിയന്മാർ പറഞ്ഞ് അവരെ ഞാൻ അടിക്കുമെന്ന് പറഞ്ഞ്. ഞാൻ പറയും വേണ്ട ക്ഷമിച്ചുകളെന്ന് പറഞ്ഞ്. അങ്ങനെ വളർന്ന കാലഘട്ടത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ദാരിദ്ര്യം വന്ന്. അവിടെ വെച്ച് ദാരിദ്ര്യമല്ല, ഭയങ്കര ദാരിദ്ര്യം, ഭയങ്കര കൊടിയ വരൾച്ച വന്ന് ദാരിദ്ര്യം വന്ന് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് എഴുപത്തി നാല് എഴുപത്തഞ്ച് കാലഘട്ടത്തിനാണ്. അപ്പോൾ ദാരിദ്ര്യം നിൽക്കാൻ സാധിക്കുന്നില്ല. ആ സമയത്ത് എൻ്റെ തലയിലും മുടിങ്ങനെ പോയി. അതുവരെ ഇതിനെ കണ്ടിട്ടില്ല ഈ സ്ഥലത്ത് നിന്ന്. മുടി പോയപ്പോൾ ആളാണ് നമ്മുടെ ദൈവമേ. അപ്പോൾ നല്ലപോലെ ഇങ്ങനെ സിമ്പിൾ കോട്ടപ്പെടാണ്ട് ഇങ്ങനെ മുടിയൊക്കെ വളർത്തിക്കൊണ്ട് ചുരുട്ടിക്കൊണ്ട് നടന്ന സമയത്ത് അപ്പോഴാണ് ദൈവത്തിലോട്ട് എൻ്റെ കണ്ണ് തിരിഞ്ഞത്. എൻ്റെ ദൈവമേ ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് പിന്നെ ഈ മുടിയും പോകാനായിട്ട് ഒന്ന് പോയി ധ്യാനം കൂടിയ കൊള്ളാമെന്ന് വിചാരിച്ച് മുടി വരാൻ വേണ്ടി.
ധ്യാനം കൂടാതെ നേട്ടു അപ്പോഴും വരുന്നില്ല മുടി. അപ്പോൾ എൻ്റെ ഈ അഹങ്കാരങ്ങൾ കൊണ്ടാണ് മുടി ദൈവം കളയണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം അങ്ങനെ ഉള്ള ഈ രീതിയിൽ വളർന്നിട്ട് പുറത്ത് അപ്പോൾ രാഷ്ട്രീയത്തിലെ ചെറുപ്പത്തിൽ ഞാൻ നല്ല നടന്നിട്ടുണ്ട്. ഈ ഇങ്ങനെ പ്രതികാര ദാഹത്തിലാണ് എൻ്റെ വളർച്ച. അങ്ങനെ നടന്ന് കഷ്ടപ്പെട്ട് ലാസ്റ്റ് വീട്ടിൽ ദാരിദ്ര്യമായി, വീട്ടിൽ ജപ്തിയായി. അപ്പോഴും അവരോട് ഞാൻ പറയും, നിങ്ങൾക്ക് ജപ്തി ചെയ്യാൻ സാധിക്കുന്നില്ല, ഞാൻ തടക്കാം, ഞാൻ രാഷ്ട്രീയത്തിന് നടന്ന ശീലമുള്ളതിനടുത്ത് ഞാൻ ഇവിടെ വിളിച്ചു കൂട്ടി നിങ്ങളെ പിടികളെന്ന് പറയും. അങ്ങനെ മേലോട് എതിർക്കും. മേലോട് ഞങ്ങൾ വന്ന് ജപ്തി എന്ന് പറയും. ആ നിങ്ങൾ എന്നാ ജപ്തി നോക്കാൻ അവസാനം ചെല്ലും. അവിടെ പറയുമ്പോൾ അവരും കേട്ട് ഞാൻ പറഞ്ഞ ഈ വാക്കുകൾ ഇവിടെയൊക്കെ ആരൊക്കെ പറയുന്നുവോ എല്ലാവരും അനുസരിക്കുന്നുണ്ട്, എന്താണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ ദൈവം എൻ്റെ കൂടെ നിൽക്കുന്നിടത്താണ് ഇവരെല്ലാവരും ഈ വാക്കുകൾ അനുസരിക്കണത്. ഈ സർക്കിളിനോട് പറയുമ്പോൾ സർക്കിൾ അനുസരിക്കുന്നുണ്ട്, ഈ പിന്നെ വക്കീൽ പറയുമ്പോൾ വക്കീൽ അനുസരിക്കുന്നുണ്ട്, ഈ മേയർ പറയുമ്പോൾ മേയർ അനുസരിക്കുന്നു, ഇങ്ങനെ എല്ലാവരും അനുസരിക്കുന്നു. എനിക്കിത് ദൈവത്തിൻ്റെ ശക്തിയാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇനി ഇപ്പോഴാണ് എനിക്ക് അറിവ് കിട്ടുന്നത്, ദൈവം കൂടെ ആരെ പുറത്താണ് ഇവരാരും എന്നെ എതിർക്കാത്തതെന്ന്. ഒരു കാര്യത്തിനും ഇവർ ആർക്കും എതിർക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഈ ദൈവത്തിനെ പറ്റിക്കൊണ്ട് ഞാൻ ഇതുവരെ ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ ധ്യാനം കൊടുക്കാൻ ഒരു ധ്യാനം കൂടി ഈ ദൈവവചനങ്ങൾ എന്ന് പ്രഘോഷിച്ചപ്പോഴാണ് ഭയങ്കര ദാഹം എൻ്റെ ഉള്ളിൽ. ദൈവവചനം പ്രഘോഷിക്കാണ്ട് ഭയങ്കര ദാഹത്തോടെ നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് ആ പള്ളിപ്പോട്ട് നമുക്ക് അച്ഛനോട് പറയാം. ഞാൻ അച്ഛനോട് പറയാം, അച്ഛാ ഞങ്ങൾക്ക് ഇവിടെ പ്രാർത്ഥന വേണം നടത്തണം എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു പ്രാർത്ഥിച്ചോ. പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് രണ്ടോ മൂന്നോ മിനിറ്റ് പ്രാർത്ഥിക്കാനുള്ള അവസരം തരണം. എനിക്ക് സംസാരിക്കാൻ അറിയാൻ പാടില്ല, ഞാൻ ആ ഒരാളോട് ആരോടും പി സി ചെയ്യാൻ അറിയാൻ പാടില്ല. എനിക്കൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് തരണം എന്ന് പറഞ്ഞു. ഇവർ തന്നില്ല, എല്ലാവരും കൊടുത്ത് എനിക്ക് തന്നില്ല. അപ്പോൾ ഞാൻ അവിടെ പള്ളി തന്നെ കവന്ന് കിടന്ന് കന്നിട്ട് ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ച്? ഞാൻ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ കുറേ കിടന്ന് സങ്കടപ്പെട്ട് പോയിട്ട് ഒരു കുരിശിലെ പോയിട്ട് പ്രാർത്ഥന നടത്തി പിന്നെ കാര്യക്കെട്ട്. അവിടെ കർത്താവിൻ്റെ നാമത്തിൽ പ്രവർത്തിച്ച് കഴിഞ്ഞപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തികൾ മുഴുവനും അവിടെ കാണാനായിട്ട് എനിക്ക് സാധിച്ചു. അതുപോലെ ഇവിടെ ഈ വീടിൻ്റെ അപ്പുറം ഒരു പിന്നെ പെങ്കൊച്ചി പിന്നെ കട ക്യാൻസറിൻ്റെ മുഴ ഇത്ര ക്യാൻസർ മുഴുവനായിട്ട് വീട്ടിൽ വന്നെ നാളെ എനിക്ക് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് പോണേ, അത് കാരണം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു, ഒന്ന് പ്രാർത്ഥിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറയും, നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന് ഞാൻ കുറച്ച് ജപമാല ഈ പ്രാർത്ഥന വെച്ച് തരാം, എഴുതി തരാം. ഈ പ്രാർത്ഥന വെച്ച് പ്രാർത്ഥിച്ചിട്ട് അനുതാപ കണ്ണിൽ നിൻ്റെ കണ്ണിൽ നിന്ന് വീഴണം, വീണിട്ട് നീ കിടന്നുറങ്ങുമെന്ന് പറയും. അപ്പോൾ ആ ദൈവം നിന്നെ പ്രവർത്തിക്കുമെന്ന് പറയും. ആ കുട്ടി അതുപോലെ തന്നെ പ്രാർത്ഥിച്ച് നേരെ വെളുത്തപ്പോൾ ഇത്രയോളം മുഴ കാണാനില്ല. അങ്ങനെ കുട്ടിയോട് പറഞ്ഞു, എന്ത് ചെയ്യും ഇപ്പം ഞാൻ എൻ്റെ മുഴ കാണുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ പറയും, നിൻ്റെ മുഴ കാണുന്നില്ല, നീ എന്നോടെന്ന് പറയേണ്ട ദൈവത്തിനാന്ന് പറഞ്ഞാമെന്ന് പറഞ്ഞ്. ദൈവനെ പ്രവർത്തിച്ചു, ഞാനാരും പ്രവർത്തിച്ചിടുന്നില്ല, നീ കർത്താവ് നിന്നെ പ്രവർത്തിച്ചെന്ന് പറഞ്ഞു. ഞാൻ ഓരോ കാര്യങ്ങൾ പറയണ പറയുമ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ തീക്ഷ്ണം ഉണ്ടാവണം ദൈവത്തിലായിട്ട്. ദൈവം ഇതുവരെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. സ്നേഹം മാത്രമായ ഈശോയെ, ഞാൻ എൻ്റെ സാക്ഷ്യങ്ങൾ അങ്ങ് കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന ദൈവം അവിടെ നിന്ന് ഈ സത്യം പറഞ്ഞ വചനങ്ങൾ, സാക്ഷ്യം പറഞ്ഞ വചനത്തിന് നിൻ്റെ നാമത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിൻ്റെ നാമം എന്നും വാഴ്ത്തപ്പെടുകയും പൊരുത്തപ്പെടുകയും ചെയ്യട്ടെ. ആമേൻ.